ഇന്നൊരു വേറെ ലെവൽ ഒരു രാജകീയ സംഭവമാണ് ഗൈസ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഫ്ലാറ്റിലാണ്, സിറ്റി വണ്ണിൽ എൻ്റെ ഫ്ലാറ്റിലാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. ഇപ്പോഴാണ് ഈ ഒരു ടാസ്ക് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ മൊത്തം ഇപ്പോൾ സ്നോയാണ്, ഭയങ്കര തണുപ്പെന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര തണുപ്പാണ്. എനിക്കൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയാണ് ഗൈസ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചു പോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ ഒരു പരിപാടി നടക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സിറ്റി ടൂവിൽ എൻ്റെ വീടിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് വെച്ചാണ് നടക്കുന്നത്. നമ്മൾ ആദ്യം സിറ്റി വണ്ണി വെച്ച് നടത്താനാണ് ഗേസ് ഇരുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു സ്നോ ഓവറായിട്ട് വരുന്നത് കൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് നടത്തുന്ന അത്ര സേഫ് അല്ലെന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പം സിറ്റി ടൂവിൽ വെച്ച് നടത്തുന്നത്. അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ വെച്ച് നടത്തത്തുള്ളൂ. കാരണം ഒരുപാട് നല്ല അടിപൊളി സ്ഥലങ്ങളുള്ളത് നമ്മുടെ സിറ്റി വണ്ണിലാണ്. സിറ്റി ടൂവിൽ അങ്ങനെ വലുതായിട്ട് സ്ഥലങ്ങളൊന്നുമില്ല. ഇന്ന് നമ്മളൊരു മെഴ്സിഡീസ് ബെൻസ് വിൻറ്റേജ് മീറ്റപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ വണ്ടി ദേണ്ട നമ്മുടെ ഒരു ഫ്ലാറ്റിൻ്റെ അകത്ത് തന്നെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ, ഏത് ലെവൽ ലുക്കിലാണ് വണ്ടി ഇരിക്കുന്നത്. ഇതിപ്പം ഞാൻ വേറെ പാർക്ക് ചെയ്യും, നമ്മുടെ ഫ്ലാറ്റിൽ വേറെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പം ഞാനിവിടെ വണ്ടി കൊണ്ട് വന്നപ്പം കേസ് അവരെന്നോട് പറഞ്ഞു ഇതിൻ്റെ അകത്തൊന്ന് പാർക്ക് ചെയ്തിടാമോ എന്ന്, ഡിസ്പ്ലേക്ക് വേണ്ടി ഇടാനാന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമുക്കൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് മുതലാക്കത്തില്ലേ. നമ്മൾ അന്നേരം തന്നെ കേസ് വണ്ടി എടുത്ത് അകത്തങ്ങ് കൊണ്ടിട്ടു. ഇതാകുമ്പോൾ നമുക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാനാണെങ്കിലും സിമ്പിളാണ് കേട്ടോ. എൻ്റെ മോനെ, വണ്ടിയിൽ എല്ലാ കിറ്റും ഒക്കെ കയറ്റി വേറെ ലെവൽ ലുക്കിലാണ് വണ്ടി കിടക്കുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ ഇൻറ്റീരിയറാണ് പക്കാ ക്ലീൻ എന്ന് പറയുകയാണെങ്കിൽ പക്കാ ക്ലീനിലാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത്. ഇന്ന് ആരൊക്കെ ഏതൊക്കെ ടൈപ്പ് വിൻറ്റേജ് ബെൻസ് കൊണ്ടുവരുമെന്ന് എനിക്കൊരു പിടിയില്ല. എന്തായാലും നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പോട്ടെ. ഇവിടെ എന്തായാലും നമുക്ക് സ്പീഡിൽ പോകാനായിട്ട് പറ്റത്തില്ല. സ്പീഡിൽ പോവുകയാണെങ്കിൽ വണ്ടി വല്ല പറമ്പിൽ പോയി കിടക്കും. ഞാനങ്ങനെ വണ്ടി ഓടിച്ച് നേരെ നമ്മുടെ സ്റ്റാർബക്സിലേക്കാണ് വന്നേക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമില്ല നമ്മുടെ ഈ ഒരു മീറ്റപ്പ് എവിടെ വെച്ച് നടത്തണമെന്ന്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് ഇപ്പം. എന്തായാലും നമ്മൾ പല സ്ഥലത്ത് പോകാനായിട്ടുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ആർക്കും ഒരു ഐഡിയ ഇല്ലാണ്ട് ഇവിടെ നിൽക്കുവാണേ. അപ്പോൾ എല്ലാവരും വേണ്ട അടിപൊളി ബെൻസിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഞാൻ ഓരോ വണ്ടികളും കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കണം. ദേണ്ട ഒരു വണ്ടി ഇതേ ക്രിസ്മസ് കരോളിനൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ക്രിസ്മസ് കരോളിനൊക്കെ പോവാം. എന്ത് പറയുന്നത്, നിങ്ങൾ വരുന്നുണ്ടോ? നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാം. നല്ല വൈബ് സാധനം നമുക്ക് ഇറക്കാം. ദേണ്ട കേസ് എൻ്റെ പോലത്തെ ഒരു കാർ ഇതേ വന്നിരിക്കുന്നു. പക്ഷേ അത് റെഡാണ്, എൻ്റെ ബ്ലാക്ക് ആണ്. ഇവിടെ ഇങ്ങനെ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല കേട്ടോ. നമുക്ക് നല്ലൊരു ഫ്രെയിമും കിട്ടത്തില്ല. അത് മാത്രമല്ല റോഡിൻ്റെ നടുക്കല്ലേ വണ്ടി കൊണ്ടിട്ടേക്കുന്നത്. അപ്പം നമുക്ക് നല്ലൊരു സ്ഥലം, ഞാൻ ഈ ഒരു മച്ചാനോട് ചോദിച്ചു നോക്കട്ടെ. മച്ചാനെ, സ്ഥലം വല്ലതും ഉണ്ടോ? ഇവിടെ അങ്ങനെ വണ്ടി ഇടാൻ പറ്റത്തില്ല.
മച്ചാൻ ഈ സിറ്റി ടൂറിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ട് പോകാനാ? എല്ലാ സ്ഥലവും വലിയ രസമൊന്നും ഇല്ലല്ലോ.
ആ, അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. നമ്മളിപ്പോൾ എങ്ങോട്ട് പോവും?
ഷോ സിറ്റി വണ്ണായിരുന്നെങ്കിൽ അവിടെ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നു, നമുക്ക് എവിടെ വേണേലും പോവായിരുന്നു.
ആ, പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഇപ്പം മൊത്തം സ്നോ അല്ലേ. ഇനി സ്നോ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ മീറ്റപ്പ് വെക്കാം. എന്തായാലും ഇവിടുന്ന് അങ്ങ് നമുക്ക് നൈസായിട്ട് വണ്ടി എടുത്തേക്കാം. ദേ പോലീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ കിടക്കുവാണെങ്കിൽ എല്ലാത്തിനും പിടിച്ച് അകത്തിടാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ മോൻ ഇവിടെ മൊത്തം ഇപ്പം ക്രൗഡായോ. ഇനി ഞാൻ ഏതുവഴി വണ്ടി എടുത്തോണ്ട് പോകും? മച്ചാനെ കുറച്ച് വഴി തന്നിരുന്നെങ്കിൽ എനിക്കങ്ങോട്ട് പോകാമായിരുന്നു.
ഈ ഒരു പബ്ലിക് റോഡിലിട്ട് നമുക്ക് എന്തായാലും മീറ്റപ്പ് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിക്കും നമ്മുടെ ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടല്ലോ, അവിടെ പോയിട്ട് ചുമ്മാ വണ്ടി ഇട്ടാലോ എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ എല്ലാവരും അങ്ങോട്ട് വരാനായിട്ട് ചാൻസ് ഇല്ല, കാരണം അവിടെ ഒരു നല്ല ഫ്രെയിം നമുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എല്ലാവരും വരുവാണേൽ നമുക്ക് 2-3 ഫോട്ടോസ് എടുക്കാം. ഓഹ് എൻ്റെ പൊന്നു കേസ്, അയ്യോ വണ്ടി ദേ ഇടിച്ച്. എൻ്റെ അളിയ, അതെന്തൊരു വരവാണ് വന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഇതുണ്ട് ഇവനും കൂടെ കൊണ്ട് കയറ്റി. അടിപൊളി. ബെസ്റ്റ് കേസ്. വണ്ടിയുടെ ബാക്ക് മൊത്തത്തിൽ ചളുങ്ങി പോയിരിക്കുകയാണ്. അടിപൊളി. ഇനി എന്തായാലും ഇത് നമുക്ക് എന്തായാലും പോയി അങ്ങ് റിപ്പയർ ചെയ്തേക്കാം, അല്ലാണ്ട് നമുക്കിനിയും തിരിച്ച്. ഓഹ് എടാ ഞാനൊന്ന് പോട്ടറാ മച്ചാനെ. ഓക്കെ, നമുക്കെന്തായാലും ഗ്യാപ്പ് കിട്ടി, നമുക്കങ്ങ് പോയേക്കാവേ. ഈ ഒരു മീറ്റപ്പിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഒരു ഇടി വരുമ്പോഴാണ് ഗൈസ് പണി കിട്ടുന്നത്. കാരണം നമ്മൾ ഒരു ക്രാഷ് വന്നു കഴിയുമ്പോൾ നമ്മൾ വണ്ടി ശരിയാക്കാൻ വേണ്ടി എന്തോരം ദൂരം പോകണമെന്നറിയാവോ. റിപ്പയർ ഒക്കെ ചെയ്തിട്ട് ഞാൻ തന്നെ ഇറങ്ങി. ഒരു M5 അല്ലേ ഗൈസാ പോയത്? ആഹാ, വിൻറ്റേജ് ബെൻസ് എന്ന് പറഞ്ഞിട്ട് അവൻ M5 കൊണ്ട് വന്നു. ആ കൊള്ളാമല്ലോ. നമുക്കെന്തായാലും എന്താണ്ട് ഇവിടെങ്ങാണം മേളിൽ പോയാലോ? മേളിലാകുമ്പോൾ കുറച്ചുകൂടെ സ്പേസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു വഴി കയറാൻ ഗൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ബസ് വെച്ചൊന്ന് കയറി നോക്കണം, വേറെ ലെവല് സാധനമാണ്. നിങ്ങളൊന്ന് കയറി നോക്കണേ. നമ്മൾ കുറച്ച് കഷ്ടപ്പെടും വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇത് കണ്ടോ, ഈ ഒരു ഏരിയ ഉണ്ടോ, ഇവിടെ നൈസാണ് കേട്ടോ കാണാനായിട്ട്. അതൊരു നല്ലൊരു ആർക്കിടെക്ചറാണ് കേട്ടോ അത് പണിതിരിക്കുന്നത്. എന്തായാലും നമ്മളിത് ആ ഒരു അടുത്ത ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എങ്ങാനും നമുക്ക് വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്യാം. ഞാൻ പ്രതീക്ഷിച്ചത്ര സ്പേസ് ഇല്ല കേട്ടോ ഇവിടെ. എന്തായാലും കുഴപ്പമില്ല, നമുക്കൊന്ന് ഇവിടെ പാർക്ക് ചെയ്ത് നോക്കാം, ആരെങ്കിലും വരുമോ. ഓക്കെ സെറ്റ്. ഞാൻ വേണ്ട നമ്മുടെ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പെതി അങ്ങോട്ട് വെളിയിലേക്ക് ഇറങ്ങിയേക്കാം. ഓ ദേ കണ്ടോ, M5 കൊണ്ട് വന്നിരിക്കുന്നേ. അവൻ എന്ത് ധൈര്യമുണ്ട്. ഞാൻ പറഞ്ഞു വിൻറ്റേജ് മീറ്റപ്പ് ആണ്, എന്നിട്ട് അവൻ അത് കൊണ്ട് വന്ന ഭയങ്കര മോശമായിപ്പോയി കേട്ടോ. ഈ മച്ചാൻ എന്താണ്ട് കരോളിന് പോവാന്ന് തോന്നുന്നു കേട്ടോ. ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ്സൊക്കെ ഇട്ട് എൻ്റെ മോനെ ഏതാ ലുക്ക്.
അത് മറ്റേ എന്നെ വൈകിട്ട് എനിക്കൊരു കരോളുണ്ട്, അപ്പൊ അതിന് പോവാൻ വേണ്ടിയായിരുന്നു. ഇപ്പഴേ ഞാൻ അങ്ങ് ഡ്രസ് ഇട്ടെന്നേ ഉള്ളൂ.
ആഹാ അടിപൊളി.
Navan ബ്രോ വരുന്നോ ഞങ്ങളുടെ കരോളിന്? വൈബായിരിക്കും, വൈബ് പിള്ളേരാ ഞങ്ങളുടെ.
ഓ വരണമെന്നുണ്ടായിരുന്നടാ, പിന്നെ വൈകിട്ട് കുറച്ച് പരിപാടിയുണ്ട്. നമുക്ക് പിന്നൊരു ദിവസം നോക്കാം.
അത് നമ്മള് ക്രിസ്മസിനാ കരോൾ ഇറങ്ങുന്നത്, എന്നൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, പിന്നെ നോക്കാന്ന് പറഞ്ഞ.
ഇതെന്തായാലും പറ്റത്തില്ലടാ, നമുക്കല്ലെങ്കിൽ അടുത്ത ക്രിസ്മസിന് സെറ്റാക്കാം.
അതിനി ഒരു വർഷമുണ്ട്. നിങ്ങൾ അങ്ങോട്ടാ പോകുന്നത്? അവിടെ നിൽക്കി, ഞാനും വരുന്നു.
പക്ഷെ എൻ്റെ പൊന്നോ, ഈ കാറിൻ്റെ കളറ് കണ്ടോ, എന്തുവാണ് കേസ് ഇത്?
ഇതിന് ഞങ്ങളുടെ നാട്ടിൽ കണ്ണാപ്പിന്ന് വിളിക്കും.
ഞാൻ എന്തായാലും അവിടെ നിന്ന് വണ്ടിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ല നമ്മൾ എവിടെ നിൽക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു സ്പോട്ട് പറഞ്ഞു കൊടുക്കാനും എനിക്കറിയത്തില്ല. പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞിട്ട് കേസ് അവരൊക്കെ വേറെ ഏതോ പാർക്കിംഗ് ഏരിയയിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് നൈസായിട്ട് ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങിയേക്കാം. ഇതാണ് ഈ ഒരു സിറ്റി 2-ൽ വന്നാലുള്ളൊരു മെയിൻ പ്രശ്നം, നമുക്കൊരു നല്ല സ്പോട്ട് കിട്ടത്തില്ല. ഇനി ഇവരായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് വേണം നമുക്ക് നല്ലൊരു സ്പോട്ടിലേക്ക് പോകാനായിട്ട്. കുറേ പേരൊക്കെ തന്നെ ഇവിടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തേക്കുന്നു. അതെന്തിനാ ഇവിടെ കൊണ്ടിട്ടേ?
എന്തായാലും എൻ്റെ ഒരു സ്റ്റാർബക്സ് ഉണ്ട് ഗൈസ് ഇവിടെ അടുത്ത്. അവിടെ എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം. എന്നിട്ട് എന്തായാലും കുടിക്കാം. ഞാൻ രാവിലെ ഒന്നും ഗൈസ് കഴിക്കാതാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ പോയി എന്തേലും കഴിക്കാം. കറങ്ങിത്തിരിഞ്ഞ് ഞാൻ നേരെ എൻ്റെ ആ ഒരു സ്റ്റാർബക്സിലേക്ക് വന്നേക്കാണ്. ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ കച്ചവടവും ഇല്ല, ആകെ പൊട്ടി പാളീസായിട്ടിരിക്കുകയാണ്. നമ്മൾ മിക്കവാറും ഈ ഒരു ഷോപ്പ് പൂട്ടാനായിട്ടുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. നമുക്കൊരു മെയിൻ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ അപ്പുറത്ത് ഇതിലും വലിയൊരു സ്റ്റാർബക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടാണ് പോകുന്നത്. നമ്മുടെ ഈ ഒരു ചെറിയ സ്റ്റാർബക്സിലേക്ക് ആരും വരത്തില്ല ഗൈസ്. ഇവിടെ ആളും അനക്കം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് കാറുകൾ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിടാം. അങ്ങനെയും ആരേലും ഒന്ന് വന്ന് കയറട്ടെ. എൻ്റെ അളിയ ഗൈസ്, ദാണ്ട് ഈ ഒരു കാറിൻ്റെ കളർ കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. പക്ക വിൻറ്റേജ് എന്ന് പറയുകയാണെങ്കിൽ വിൻറ്റേജ് സാധനം. അവൻ്റെ ബാക്കിൽ ആരാടാ കൊണ്ട് ഇടിച്ച് കയറ്റിയത്? അത് ശരി, ആ അലമ്പ് തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്കൊന്നും ആ അതേണ്ട എൻ്റെ കാറൊക്കെ ഇടിച്ച് തെറിപ്പിക്കുന്നു. ചേടാ, ഒരു വിധത്തിൽ കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ 2-3 ഫോട്ടോസ് എടുത്ത്. ഞാൻ എൻ്റെ ഈ ഒരു സ്റ്റാർബക്സിലെ പ്രോഫിറ്റ് കാണിച്ചു തരാം ഗൈസ്. രണ്ട് കണ്ടോ, ഒരു മാസത്തെ എങ്ങാണ്ട് പ്രോഫിറ്റാണ് വെറും 5000 രൂപ. അല്ലാത്തവരൊക്കെ ഗൈസ് ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വെറും 5000 രൂപ. അതുകൊണ്ട് ഇതിൻ്റെ അകത്തൊരു മനുഷ്യൻ പോലും ഇല്ല, സെയിൽസ്മാനും ഇല്ലേ. ആ ഇവരൊക്കെ തന്നെ ഫുഡെന്നും പറഞ്ഞ് അലക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മക്കളെ, എൻ്റെ കയ്യിൽ ലഞ്ചിൻ്റെ പൈസ ഇല്ല, ഇവിടെ ആണെങ്കിൽ കച്ചവടവും ഇല്ല, എന്നെ മുടിപ്പിക്കരുത്. ഏത് സമയത്താണോ ഇവരെ കൊണ്ട് ഇങ്ങോട്ട് വരാനായിട്ട് തോന്നി. ഇന്ന് തന്നെ എൻ്റെ കട പൂട്ടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ മെനുവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ആ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ബാ ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോകാൻ. ദേ എന്നെ ഒരു മച്ചാൻ വിളിക്കുന്നു. നമ്മളിവിടെ നിൽക്കുന്ന സേഫ് അല്ല കേട്ടോ. അതുകൊണ്ട് ഏതോ ഒരു മച്ചാൻ എന്നെ കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും മച്ചാൻ്റെ പുറകെ പോയി നോക്കാം. ആരാ അതെ, ആ ബ്ലൂ ഡ്രസ്സ് ഇട്ട പുള്ളിയാ കേട്ടോ. എന്താണ് വണ്ടിയുടെ ബാക്കിലോട്ടാണല്ലോ കൊണ്ടുപോകുന്നത്. വണ്ടിയുടെ ബാക്കിൽ എന്താണ്ട് എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓയ്, ഇതെന്താണ്? Navan YouTube big fan bro. Oh, thank you so much bro. കുറേ നേരമായി ബ്രോ ഇതെന്നെ കാണിക്കാനായിട്ട് എൻ്റെ പുറകെ നടക്കുന്നു കേട്ടോ. ഞാൻ കണ്ടില്ലായിരുന്നു ബ്രോ എന്നെ വിളിക്കുന്നത്. എന്തായാലും അടിപൊളി, സന്തോഷമായി. എല്ലാവരും എന്നോട് പറഞ്ഞ് ഫിഷിംഗ് സ്പോട്ടിലേക്ക് പോകാമെന്ന്. അപ്പം ഞാനും വിചാരിച്ചു, യോ അങ്ങനത്തെ ഒരു സ്ഥലം നമ്മുടെ കയ്യിലുണ്ടായിരുന്നല്ലോ, പിന്നെന്തിനാണ് ഞാൻ ഈ ഒരു സ്റ്റാർബക്സിൽ വന്ന് നിന്ന് സമയം കളയുന്നതെന്ന്. അപ്പം നമുക്ക് നേരെ ഫിഷിംഗ് സ്പോട്ടിലേക്ക് പോയേക്കാം. നമ്മൾ ഒരു പ്രാവശ്യം ഒരു ഫിഷിംഗ് ഒക്കെ നടത്തിയാണ് കേസ്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ചെന്നൊന്ന് കണ്ടു നോക്ക്, നല്ല അടിപൊളി വൈബാണ് കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് ആ ഒരു ഫിഷിംഗ് സ്പോട്ടിലേക്ക്. ഈ ഒരു സിറ്റി ടൂവിൽ ആകെ കാണാൻ കൊള്ളാവുന്ന ഒരു സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ ആ ഒരു ഫിഷിംഗ് സ്പോട്ടാണ്. ഓക്കെ, ഫിഷിംഗ് സ്പോട്ടിൻ്റെ എൻട്രൻസിലേക്ക് ഞങ്ങൾ ഏതാണ്ട് എത്തിയിരിക്കുകയാണ്. എനിക്ക് ഈ ഒരു വഴി കേസ് ചില സമയത്ത് തെറ്റിപ്പോവും. ലെഫ്റ്റ് ആയിരുന്നോ റൈറ്റ് ആയിരുന്നോ? നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാവേ. ഇവിടുന്ന് എങ്ങോട്ടായിരുന്നു? ഇവിടുന്ന് കേസ് വഴി കാണുന്നില്ലല്ലോ. ആ ഇവിടുന്ന് റൈറ്റ് ആയിരുന്നോ ലെഫ്റ്റ് ആയിരുന്നോ? അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയുണ്ട്. ലെഫ്റ്റ് ഒന്ന് പോയി നോക്കാം. ആ ലെഫ്റ്റ് അല്ല കേട്ടോ. അപ്പം നമുക്ക് റൈറ്റ് തന്നെയാണ് പോകേണ്ടത്. നമ്മൾ റൈറ്റ് പോയി കഴിയുവാണെങ്കിൽ നേരെ നമുക്ക് ആ ഒരു പോണ്ട് കാണാനായിട്ട് പറ്റും. ആ സെറ്റ് കേസ് ഇവിടെ തന്നെ. ആഹാ, എന്ത് രസമാണ് നമ്മുടെ സ്ഥലം കാണാനായിട്ട്. ഈ ഒരു സ്ഥലം കൂടി ഇല്ലായിരുന്നെങ്കിൽ പിന്നെ നമുക്ക് സിറ്റി 2 5 പൈസയ്ക്ക് കൊള്ളത്തില്ലായിരുന്നേനെ. നമ്മുടെ സിറ്റി 1-ൽ ഇങ്ങനത്തെ സ്പോട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ. പിന്നെ ട്രോപ്പിക്കിൽ ഇങ്ങനത്തെ സ്ഥലമേ ഉള്ളൂ. ആ ഞാനൊന്ന് പാർക്ക് ചെയ്യാനായിട്ട് നോക്കിയതാണ്ട് എന്നെ ഇടിച്ച് താഴെ ഇട്ട്. ഒരു വിധത്തിൽ ഞാൻ അവിടെ വണ്ടി കൊണ്ട് ഇട്ട് കേട്ടോ. ഇതെന്താണ് അതിൻ്റെ ഇടയ്ക്ക് ഇടിച്ച് കയറ്റാനായിട്ട് നോക്കുന്നത്? മറ്റേ Navan bro big fan എന്നൊക്കെ എഴുതിയ മച്ചാനല്ലേ? മച്ചാനെ, എൻ്റെ വണ്ടി എന്തിനാടാ നീ തോട്ടിക്കൊണ്ട് കളയുന്നേ? ആണ്ടേ, ഇവർക്ക് കേസ് ഇഷ്ടം പോലെ സ്ഥലം ഈ സൈഡിൽ കിടന്നിട്ട് എന്തിനാണ് അവിടെ കിടന്ന് അടി കൂടുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇത് ബെൻസ് അല്ലല്ലോ. എടാ കള്ള, നീ അതിൻ്റെ ഇടയ്ക്ക് വേറെ കാറും കൊണ്ട് വന്നല്ലേ? അവിടെ ഏതാണ് ഒരു പാലം കാണുന്നത്? നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കിയാലോ? അതുവഴി വണ്ടി പോകുന്നതാണോ? ആ, എനിക്ക് മനസ്സിലായി. ആ വഴിയായിരുന്നല്ലേ. കൊള്ളാം അല്ലേ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയാലോ? ഇവിടെ ഒന്ന് നോക്കാൻ എന്ത് രസമാണ് കേസ് നമ്മുടെ സ്ഥലം കാണാനായിട്ട്. ഇത്രയും ഭംഗിയൊക്കെ ഉണ്ടായിരുന്നല്ലേ. ഞാനൊരു ഡ്രോൺ വെച്ചാണ് എടുത്തത്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ വണ്ടികളും കൂടെ കാണിച്ചു തരാവേ. എൻ്റെ മോനെ, ഏതാ ലെവൽ. ഇതാണ് കേസ് രാജകീയ എന്ന് പറഞ്ഞാൽ. വിൻറ്റേജ് കാറുകൾ എപ്പോഴും ഒരു രാജകീയ ഫീലാണ്. അവനെ ഞാൻ ആ ഇടയ്ക്ക് കിടക്കുന്ന ബെൻസ് അല്ലെന്ന് എനിക്കറിയാം. എന്നാലും പോട്ടെ, നമുക്കങ്ങ് വിട്ടേക്കാം അല്ലേ. ഞാൻ വ്യൂ കാണാൻ വേണ്ടി ദാണ്ട് ഇവിടെ നിന്നാണ്. എല്ലാവരും കൂടെ എന്നെ ദാണ്ട് ഇടിച്ചു കൊന്നെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നു, എൻ്റെ വണ്ടി ഒരു മച്ചാൻ ഓടിക്കാൻ തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ദാണ്ട് ഓടിക്കാൻ കൊടുത്തേക്കുവാണേ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
And her gold is not in her. She's a